Hi friends, welcome to Competitive Exam Express. അപ്പോൾ ഏറ്റവും പുതിയ ഒരു വാർത്ത വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ലിസ്റ്റ് വന്നിരിക്കുകയാണ്. UPSA പത്തനംതിട്ടയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. UP school assistant Pathanamthitta ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കട്ട് ഓഫിൽ എത്രയാണ് കട്ട് ഓഫ് എന്നും മെയിൻ ലിസ്റ്റിൽ എത്ര പേര് ഉണ്ട്, ലിസ്റ്റിലാകെ എത്ര പേരുണ്ടെന്ന് നോക്കാം. അതുപോലെ മുൻവർഷത്തെ കട്ട് ഓഫ് എത്രയാണ്, മെയിൻ ലിസ്റ്റിലെ ആളുകൾ, നിലവിലെ നിയമന നില എന്നിവയൊക്കെ പരിശോധിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ട എല്ലാവർക്കും ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഇതിലേക്ക് പോവാം. ഇതാ ഇപ്പോൾ ഇങ്ങനൊരു, അതായത് 25/11/2024 ഡേറ്റ് വെച്ചിട്ട് പത്തനംതിട്ട ജില്ലയിലെ ആ ഒരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് പത്തനംതിട്ട ജില്ല UP school ടീച്ചറാണ് വന്നിരിക്കുന്നത്. സാലറി 35,600 മുതൽ 75,400 വരെയാണ്. അപ്പോൾ 707/2023 ആയിരുന്നു കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഈ ഒരു എക്സാം നടന്നത് 6/7/2024-ലാണ്. 6/7/2024-ലാണ് ഈ ഒരു പരീക്ഷ നടന്നത്. അപ്പോൾ ഇത് പ്രകാരം ഇതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ 99 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 99, 117 പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ, 12 പേർ ഡിഫറന്റ്ലി ഏബിൾഡ്. അങ്ങനെ ആകെ 228 പേരാണ് ലിസ്റ്റിലുള്ളത്. ലിസ്റ്റിലാകെ 228 പേരാണുള്ളത് നോക്കുക. കട്ട് ഓഫ് മാർക്ക് ഇതാ 55.33 ആണ്. 55.33 ആണ് കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. അതായത് 55.33 മാർക്കോ അതിന് മുകളിലോ നേടിയ 228 പേരാണ് ഈ ഒരു പത്തനംതിട്ട ജില്ലയുടെ UP school teacher ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നോക്കാം എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി കഴിഞ്ഞ ലിസ്റ്റ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, കഴിഞ്ഞ പരീക്ഷ 7/11/2020-നാണ് കഴിഞ്ഞ പരീക്ഷ നടന്നത്. ഇതിന്റെ ഒരു 517/2019 ആയിരുന്നു ആ സമയത്തെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അപ്പം അന്നത്തെ സാലറി 25,200 മുതൽ 54,000 വരെ ആയിരുന്നു ആ ഒരു സാലറി സ്കെയില്. അതിനുശേഷം പുതിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു ലിസ്റ്റ് പ്രകാരം അന്നത്തെ കട്ട് ഓഫ് 55 ആയിരുന്നു. അതായത് അന്നത്തെ കട്ട് ഓഫ് 55 ആയിരുന്നു. ഇപ്പോൾ 55.33 ആണ് പുതിയ കട്ട് ഓഫ്. അതായത് 0.33 എന്ത് ചെയ്തു, വർദ്ധിച്ചു. എന്നാൽ 2018-ൽ 45 ആയിരുന്നു കട്ട് ഓഫ് നോക്കുക. 2018-ൽ 45 ആയിരുന്നു കട്ട് ഓഫ്. എന്നാൽ ഇപ്പോൾ അത് 55.33. 2020-ൽ അത് 55 ആയിരുന്നു. ആ പരീക്ഷ കഴിഞ്ഞ് 2020 പരീക്ഷ കഴിഞ്ഞ് 21-ലാണ് ഷോർട്ട് ലിസ്റ്റ് വന്നത്. അന്ന് 55 മാർക്കായിരുന്നു. ഓക്കെ, ഈ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ മെയിൻ ലിസ്റ്റിൽ 147 പേരും സപ്ലി ലിസ്റ്റിൽ 137 പേരും അങ്ങനെ ആകെ 284 പേരാണ് ഉണ്ടായിരുന്നത്. അതായത് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ 147 പേർ മെയിൻ ലിസ്റ്റിൽ, 137 പേർ സപ്ലിമെന്ററി ലിസ്റ്റിൽ, അങ്ങനെ ആകെ 284 പേരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നോക്കുക, ഇതിന്റെ മെയിൻ ലിസ്റ്റ് വന്നപ്പോൾ, അതായത് മെയിൻ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 142 പേരാണ് മെയിൻ ലിസ്റ്റിൽ. മെയിൻ ലിസ്റ്റിൽ 142 പേർ, 142 ആണ്.
142 പേരാണ് മെയിൻ ലിസ്റ്റിൽ. സപ്ലിമെന്ററി ലിസ്റ്റിൽ 118, അങ്ങനെ ആകെ 260 പേർ, 260 പേരാണ് ആകെ ഉണ്ടായിരുന്നത്. 24 പേര് ആ ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഇന്റർവ്യൂ ഒക്കെ സമയത്ത് എന്താണ് പിന്തള്ളപ്പെട്ടു പോയതാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല. 260 പേരാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഉണ്ടായിരുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റ് വന്നപ്പോൾ 284, റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 260. അപ്പൊ ഈ ഒരു 260 പേരാണ് ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അടുത്ത വർഷം വരെയാണെന്ന് നിങ്ങൾക്കറിയാം, നമുക്കറിയാം. അതായത് ഈ ഒരു ഇത് വന്നിരിക്കുന്നത് നമുക്ക് 10/10/2022 അതുപ്രകാരം 10/10/2025 വരെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. 10/10/2025 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. നിലവിൽ ഇതുവരെ അതായത് 260 പേരുള്ള ആ മെയിൻ ലിസ്റ്റിൽ, അതായത് മെയിൻ ലിസ്റ്റിൽ 142 പേരാണ്, ആകെ 260. ആ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ 37 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. 37 പേർക്ക് 17/10/2024 അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. അതുപോലെ ടോട്ടൽ അഡ്വൈസ് ഇതുവരെ 37 പേർക്കാണ് പോയിരിക്കുന്നത്. ഇതിൽ ഓപ്പൺ കാറ്റഗറിയിൽ 19 പേർക്കാണ് നിയമനം കിട്ടിയിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറി 19, ഈഴവ 38, SC സപ്ലിയിൽ 1, ST സപ്ലിയിൽ 1, മുസ്ലിം 118, LC 31, OBC 41, Vishwakarma 21, SIOC സപ്ലിയിൽ 1, OXSSC 1, Dheevara 52, DA 1, അതായത് LV, DA HI ഒന്നുമില്ല, DA LD 1 എന്നിങ്ങനെയാണ് 37 പേർക്കാണ് ആകെ അഡ്വൈസ് പോയിരിക്കുന്നത് 260 പേരിൽ നിന്ന്. ഇനി ഏകദേശം എന്താണ് 8 മാസത്തോളം മാത്രമാണ് അവശേഷിക്കുന്നത്, 8-9 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ഒരു 9 മാസം കൊണ്ട് എത്രത്തോളം നിയമനം നടക്കുമോ അത്രത്തോളം ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടും. എന്നിരുന്നാലും 260 പേർക്കൊക്കെ ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യത കാണുന്നില്ല. ഈ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഈ കാര്യങ്ങളൊന്ന് മനസ്സിരുത്തി വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.